ദശകം മുപ്പത്തിയാറ് ശ്ലോകം പത്ത്. താതോജ്ജീവനകൃന്നൃപാലകകുലം ത്രിസപ്തകൃത്വോ ജയൻ സന്തർപ്യാധ സമന്തപഞ്ചകമഹാരക്തഹ്രദൗഘേ പിതൃൻ യജ്ഞേക്ഷ്മാമപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോ മും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാത് കുമാരൈർഭവാൻ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. താത ഉജ്ജീവന താതോജ്ജീവന കൃത് നൃപാലക കൃനൃപാലക കൃത് നൃപാലക കൃനൃപാലക കുലം താതോജ്ജീവന കൃനൃപാലക കുലം ത്രിസപ്ത കൃത്വഹ ജയൻ കൃത്വഹ ജയൻ ത്രിസപ്ത കൃത്വഹ ത്രിസപ്ത കൃത്വോ, ആ കൃത്വഹ എന്നുള്ളതാണ് കൃത്വോ എന്നാവുന്നത്. കൃത്വോ ജയൻ താതോജ്ജീവന കൃനൃപാലകകുലം ത്രിസപ്ത കൃത്വോ ജയൻ സന്ദർപ്യ അധ സന്ദർപ്യാധ സമന്തപഞ്ചക മഹാരക്ത ഹ്രദ ഓഘേ പിതൃൻ മഹാരക്തഹ്രദൗഘേ പിതൃൻ സന്ദർപ്യാധ സമന്ത പഞ്ചക മഹാരക്തഹ്രദൗഘേ പിതൃൻ. അപ്പം ഹ്രദ ഓഘേ ആണ് ഹ്രദൗഘേ എന്ന് വരുന്നത്. സന്ദർപ്യാധ സമന്ത പഞ്ചക മഹാരക്തഹ്രദൗഘേ പിതൃൻ യജ്ഞേ ക്ഷ്മാം അപി ക്ഷ്മാമപി കാശ്യപ ആദിഷു കാശ്യപ ആദിഷു കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ. യജ്ഞേക്ഷ്മാമപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ. കൃഷ്ണഃ അമും കൃഷ്ണോമും, അവിടെ അമും എന്നുള്ളതിൻ്റെ ആ പ്രശ്ലേഷ ചിഹ്നമായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ കൃഷ്ണോമും നിഹനിഷ്യതി ഇതി നിഹനിഷ്യതീതി ശമിതഃ ശമിതോ യുദ്ധാത് കുമാരൈഹി ഭവാൻ കുമാരൈർഭവാൻ. കൃഷ്ണോമും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാത് കുമാരൈർഭവാൻ. താതോജ്ജീവനകൃന്നൃപാലകകുലം ത്രിസപ്ത കൃത്വോ ജയൻ സന്തർപ്യാധ സമന്ത പഞ്ചകമഹാരക്തഹ്രദൗഘേ പിതൃൻ യജ്ഞേക്ഷ്മാമപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോ മും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാ കുമാരൈർഭവാൻ.
ദശകം മുപ്പത്തിയാറിലെ ശ്ലോകം പത്തിൻ്റെ അന്വയവും അർത്ഥവും നോക്കാം. ഈ ശ്ലോകം പത്തില് ഈ പരശുരാമൻ നിർവഹിച്ച അത്ഭുത കൃത്യങ്ങളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. ഭവാൻ താതോജ്ജീവനകൃത്, ഭവാൻ താതോജ്ജീവന, താത ഉജ്ജീവന കൃത്, ഭവാൻ നിന്തിരുവടി അച്ഛനെ പുനരുജ്ജീവിപ്പിച്ചു, പുനരുജ്ജീ തിരിച്ച് ജീവൻ വരുത്തി അച്ഛന് ജമദഗ്നിക്ക്. അതാണ് ഭവാൻ താതോജ്ജീവന, താത ഉജ്ജീവന കൃത, ആ കൃത്യം നിർവഹിച്ചു. ഏത് കൃത്യം? അച്ഛനെ പുനരുജ്ജീവിപ്പിക്കുക എന്നുള്ള കൃത്യം ചെയ്തു. നൃപാലകകുലം ത്രിസപ്തകൃത്വഃ ജയൻ. നൃപാലകകുലം രാജവംശത്തെ, ത്രി എന്ന് പറഞ്ഞാൽ മൂന്ന്, സപ്ത എന്ന് പറഞ്ഞാൽ ഏഴ്. അപ്പം ത്രിസപ്തകൃത്വ എന്ന് പറഞ്ഞാൽ ത്രിസപ്തം എന്ന് പറഞ്ഞാൽ മൂവേഴ് വട്ടം എന്ന് വെച്ചാൽ എത്ര? ഇരുപത്തൊന്ന് പ്രാവശ്യം ഉന്മൂലനം ചെയ്തു. നൃപാലകകുലം ത്രിസപ്തകൃത്വ ജയൻ. ഇപ്പം രാജവംശത്തെ മൂവേഴ് വട്ടം എന്ന് വെച്ചാൽ ഇരുപത്തൊന്ന് പ്രാവശ്യം ഉന്മൂലനം ചെയ്തു. അഥ സമന്ത പഞ്ചക മഹാരക്ത ഹ്രദൗഘേ പിതൃൻ സന്തർപ്യ. അഥ അനന്തരം സമന്ത സമന്തപഞ്ചക മഹാരക്ത ഹ്രദൗഘേ, സമന്തപഞ്ചകത്തിലെ മഹാരക്ത ജലാശയങ്ങളിൽ നല്ലവണ്ണം പിതൃതർപ്പണം ചെയ്തു. അഥ സമന്തപഞ്ചക മഹാരക്ത ഹ്രദൗഘേ പിതൃൻ സന്തർപ്യ. യജ്ഞേ ക്ഷ്മാം അപി, യജ്ഞേ എന്ന് പറഞ്ഞാൽ യാഗത്തിൽ, ക്ഷ്മാം അപി ഭൂമിയും മറ്റെല്ലാ സമ്പത്തുക്കളും കാശ്യപാദിഷു ദിശൻ കാശ്യപാദികളിൽ സമർപ്പിച്ചു. സാൽവേന യുധ്യൻ സാൽവനോട് യുദ്ധം ചെയ്തു. എന്നിട്ടോ പുനഃ അനന്തരം കൃഷ്ണഃ അമും നിഹനിഷ്യതി ഇതി കുമാരൈഹി യുദ്ധാത് ശമിതഃ. പുനഃ അനന്തരം, അപ്പം സാൽവനോട് യുദ്ധം ചെയ്തു. ആ ചെയ്യുന്ന സമയത്ത് ശ്രീകൃഷ്ണൻ ഇവനെ നിഗ്രഹിച്ചുകൊള്ളും എന്ന് സനത്കുമാരാദി മഹർഷികൾ ആ പറഞ്ഞത് കാരണം ആ യുദ്ധത്തിൽ നിന്നും പരശുരാമൻ പിന്തിരിക്കപ്പെട്ടു. അപ്പം സനൽകുമാരാദി മഹർഷികൾ പറയുന്നത് കേട്ടിട്ട് അവനെ, ആ സാൽവനെ കൊല്ലാതെ വിട്ടു. എന്ന് വെച്ചാൽ അവനെ കൊല്ലാനുള്ളവൻ ആരാണ്? ശ്രീകൃഷ്ണനാണ്. അപ്പോൾ ശ്രീകൃഷ്ണൻ ഇവനെ നിഗ്രഹിച്ചു കൊള്ളും എന്ന് സനത്കുമാരാദി ദിവ്യ മഹർഷികൾ പറഞ്ഞതനുസരിച്ച് യുദ്ധത്തിൽ നിന്നും പിന്തിരിക്കപ്പെടുകയും ചെയ്തു. പുനഃ കൃഷ്ണഃ അമും നിഹനിഷ്യതി ഇതി ആര് പറഞ്ഞു? കുമാരൈഹി യുദ്ധാത് ശമിതഃ. അങ്ങനെ പറഞ്ഞത് കാരണം യുദ്ധത്തിൽ നിന്നും പിന്തിരിക്കപ്പെടുകയും ചെയ്തു.
ഭട്ടതിരിപ്പാട് പറയുന്നു, പിതാവിനെ ജീവിപ്പിച്ച പരശുരാമരൂപിയായ അവിടുന്ന് രാജകുലത്തെ ഇരുപത്തിയൊന്നാവർത്തി ജയിച്ച് സമന്തപഞ്ചകം എന്ന പ്രദേശത്തുള്ള രക്തഹ്രദങ്ങളിൽ പിതൃതർപ്പണം നടത്തി. ഏതാണ് ഈ സമന്തപഞ്ചകം? മഹാഭാരത യുദ്ധം നടന്ന ആ കുരുക്ഷേത്രത്തിലുള്ള അഞ്ച് കയങ്ങളിലാണ് ഈ രാജാക്കന്മാരെ വെട്ടിക്കൊന്ന രക്തം അദ്ദേഹം വീഴ്ത്തിയത്. അതാണ് സമന്തപഞ്ചകം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമന്തപഞ്ചകം എന്ന പ്രദേശത്തുള്ള രക്തഹ്രദങ്ങളിൽ പിതൃതർപ്പണം നടത്തി. യാഗത്തിൻ്റെ അവസാനത്തിൽ ഋത്വിക്കുകളാകുന്ന കശ്യപാദികൾക്കായി ഭൂമിയെ മുഴുവനും ദാനം ചെയ്തു. എന്നിട്ട് അനന്തരം അവിടുന്ന് സാൽവ ഭൂപനുമായിട്ട് യുദ്ധം ചെയ്തു. അവൻ ശ്രീകൃഷ്ണാവതാര കാലത്ത് കൃഷ്ണന്റെ കൈകളാൽ വധിക്കപ്പെടേണ്ടവനാണ്, ഇപ്പോൾ അവനെ കൊല്ലാൻ പാടില്ല എന്ന് സനകാദികൾ വിലക്കുകയാൽ ആ സംരംഭത്തിൽ നിന്നും പരശുരാമൻ പിന്മാറി. താതോജ്ജീവനകൃന്നൃപാലകകുലം ത്രിസപ്തകൃത്വോജയൻ സന്തർപ്യാധ സമന്ത പഞ്ചകമഹാരക്തഹ്രദൗഘേ പിതൃൻ യജ്ഞേക്ഷ്മാമപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോ മുന്നിഹ നിഷ്യതീതി ശമിതോ യുദ്ധാത് കുമാരൈർഭവാൻ.